കൂട്ടുകാർ, ഇത് പങ്കജിന്റെ കൊടും ക്രൂരത. അതേ പ്രേക്ഷകർ, നമ്മുടെ kudumbavilakku പ്രേക്ഷകരുടെ ആ ഒരു മനസ്സ് മരവിപ്പിക്കുന്ന രംഗങ്ങൾ തന്നെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പങ്കജ് ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടു കാണും. ഇന്നത്തെ എപ്പിസോഡിലുണ്ട് നമ്മുടെ പൂജ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, നമ്മുടെ അപ്പുവായിട്ട് പോകുകയായിട്ട്. അപ്പൊ അപ്പുവും സ്വരമോളും കൂടെ ഉണ്ടാവും. അപ്പൊ സ്വരമോൾക്ക് ഇങ്ങനെ സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ അപ്പുവും സ്വരമോളും കൂടി പോകും നേരം നമ്മുടെ പൂജ ഒറ്റയ്ക്കായിരിക്കും അവിടെ റോട്ടിൽ നിൽക്കുന്നുണ്ടാവുക. ആ ഒരു സമയം നമ്മുടെ പങ്കജ് വരുന്നുണ്ട്. പങ്കജ് വന്നിട്ട് കുറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നീ എന്നെ ഇട്ടിട്ട് പോയത് അവനോടൊപ്പം സുഖിച്ച് ജീവിക്കാനാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജയെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ഒരു സംസാരത്തിലൂടെ വെട്ടി വീഴ്ത്തുന്നുണ്ട്. അവസാനം നമ്മുടെ പങ്കജ് പറയുന്നുണ്ട്, ഒരിക്കലും ഞാനതിന് അനുവദിക്കില്ലടി, എൻ്റെ പക ഇങ്ങനെ ആളി കത്തുവാണ്, ഇനി നിന്റെ ഈ മുഖം ഇങ്ങനെ ആയിരിക്കില്ല ലോകം കാണുന്നത്, വികൃതമായിട്ടായിരിക്കും കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പങ്കജ് എന്തോ പോക്കറ്റിൽ നിന്നും എന്തോ ഒരു സാധനം എടുക്കുന്ന ആ ഒരു രംഗത്തോട് കൂടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ പൂജ ഇങ്ങനെ ആ ഒരു സാധനം കണ്ടിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും നമ്മുടെ പൂജയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്? പൂജയെ വകവരുത്താനാണോ നമ്മുടെ പങ്കജിന്റെ ശ്രമം? അല്ലെങ്കിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ കുറേയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആസിഡ് ഒഴിച്ച് പ്രതികാരം തീർക്കൽ അല്ലേ പ്രേക്ഷകരെ, ഒരു കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച് പ്രതികാരം തീർക്കൽ, അങ്ങനത്തെ വല്ല സംഭവങ്ങളും ആയിരിക്കുമോ? അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ അല്ലേ പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പങ്കജ് എന്ത് കൊടും ക്രൂരതയായിരിക്കും നമ്മുടെ പൂജയുടെ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.